ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ടെലിവിഷൻ വാർത്താ ചാനലുകളെല്ലാം തെരഞ്ഞെടുപ്പ് വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
Shri Ram Jai Ram Jai Jai Ram. Shri Ram Jai Ram Jai Jai Shri Ram Jai Ram Jai Jai Ram. બધા ગાજો.
എന്താ അല്ലേ, എന്തൊരു ഗതികേടാണല്ലേ. ഇത് ബംഗാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ഇപ്പോൾ ശ്രീരാമനെ പുകഴ്ത്തിക്കൊണ്ട് ഭജന പാടേണ്ട അവസ്ഥയിൽ എത്തി എത്തി നിൽക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞ അതേ കൂട്ടർ തന്നെ ഒടുവിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മതത്തെ ആശ്രയിക്കേണ്ട ആ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കേരളത്തിൽ മുസ്ലിങ്ങൾ ഒരു വോട്ട് ബാങ്ക് ആയതിനാൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. എന്നാൽ മറ്റു സ്ഥലത്ത്, കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ അതാത് സ്ഥലത്ത് ആരാണോ സ്വാധീനമുള്ളത് അവരെ പ്രീണിപ്പിക്കാനുള്ള മെനക്കെട്ട പണിയിലാണ്. ബംഗാളിൽ ഇതാ രാമനെ സ്തുതിച്ചുകൊണ്ടുള്ള പണിയാണ് എങ്കിൽ മഹാരാഷ്ട്രയിൽ ഛത്രപതി ശിവജിയുടെ അനുയായികളെ അനുയായികളുടെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ട് അവിടെ വർഷാവർഷം ഛത്ര ഛത്രപതി ശിവജിയുടെ അനുബന്ധിച്ചുള്ള എല്ലാ ദിവസങ്ങളും ആഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇരിക്കുന്ന പ്രതലമനുസരിച്ച് നിറം മാറുന്ന ഓന്തിനെ പോലെ, ആ ഓന്തിനെ പോലും അക്ഷരാർത്ഥത്തിൽ നാണിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തരം താണിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന മറ്റൊന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാം, അതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇതിനെയൊക്കെ മറ്റൊരു സ്ഥലത്ത് നഖശികാന്തം എതിർക്കുകയും മറ്റൊരിടത്ത് അതിനെ വാരിപ്പുണരുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിനെ മാത്രമാണ് ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരന്, അത് ഹിന്ദുവോ മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ അവൻ വിശ്വസിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും ആയിക്കോട്ടെ, അവനവൻ്റെ മതവിശ്വാസവും കൊണ്ട് അവന് ജീവിക്കാം, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ചിലയിടങ്ങളിൽ ചിലരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനെയൊക്കെ തള്ളിപ്പറയുകയും എന്നാൽ അത്തരക്കാർ ഇല്ലാത്ത ഇടങ്ങളിൽ ഇതിനെയൊക്കെ വാരി പുണരുകയും ചെയ്യുന്ന ആ ഇരട്ടത്താപ്പുണ്ടല്ലോ, ആ ഇരട്ടത്താപ്പ് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
Shri Ram Jai Ram Jai Jai Ram. Shri Ram Jai Ram Jai Jai Shri Ram Jai Ram Jai Jai Ram. બધા ગાજો.